നമസ്കാരം. രാഷ്ട്രീയ നേതാക്കൾക്കും ഭരണാധികാരികൾക്കും കോടതിയെ പൊതുവെ പേടിയാണ്. കോടതികളുടെ ഒരു പ്രത്യേകതരം പൊസിഷൻ അതാണ്. ഒരു ജഡ്ജി ഹൈക്കോടതി ജഡ്ജാണെങ്കിലും സുപ്രീം കോടതി ജഡ്ജാണെങ്കിലും എന്തിനേറെ ഒരു മജിസ്ട്രേറ്റ് ആണെങ്കിൽ പോലും കൂടുതൽ സംരക്ഷണമുണ്ട്. എൽ എൽ ബി പാസ്സായി മൂന്ന് വർഷത്തെ പരിചയം മാത്രമുള്ള ഒരാളാണ് മജിസ്ട്രേറ്റ് ആവുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് വീണ്ടും ആ പരിഷ്കാരം കൊണ്ടുവന്നത്. കുറച്ചു കാലം എൽ എൽ ബി പാസ്സായ അപ്പോൾ തന്നെ ടെസ്റ്റ് എഴുതിയാൽ മജിസ്ട്രേറ്റ് ആകാമായിരുന്നു. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റുമാർ പൊതുവെ പ്രായം കുറഞ്ഞ, പക്വത കുറഞ്ഞ ആളുകളാണ്. പക്ഷെ അവർക്ക് പോലും വലിയ അധികാരമുണ്ട്. ഏത് ഭരണാധികാരിയെയും ശിക്ഷിക്കാൻ, വിളിച്ചു വരുത്താൻ, ചോദ്യം ചോദിക്കാനൊക്കെയുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർക്കും അധികാര കേന്ദ്രങ്ങൾക്കും അല്പമെങ്കിലും പേടിയും ബഹുമാനവും കോടതി സംവിധാനത്തോട് മാത്രമാണുള്ളത്. ഹൈക്കോടതി ജഡ്ജിമാരുടെ കാര്യം പറയുകയേ വേണ്ട. കാരണം അവരെ പുറത്താക്കാൻ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് പോലും കഴിയില്ല. പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ ഭരണഘടന ഭേദഗതി ചെയ്യുന്നത് പോലെ ഇംപീച്ച് ചെയ്യാൻ കഴിയൂ ഹൈക്കോടതി ജഡ്ജിയെ. അതുകൊണ്ട് തന്നെ കോടതികൾ സാധാരണഗതിക്ക് ആരെയും ഭയപ്പെടാറില്ല. അവർ സുരക്ഷിതരാണ്. പ്രത്യേകിച്ച് ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാർ നീതിക്ക് വേണ്ടി അവർ നിലപാടെടുക്കും. അതുകൊണ്ട് തന്നെ കോടതിക്ക് അവർക്ക് പറയാനുള്ളത് തുറന്നു പറയാൻ ധൈര്യമുണ്ടാവാറുണ്ട്. കോടതികൾ വിമർശിക്കുമോ എന്ന ഭയം ഒരു സർക്കാരിനെ പലപ്പോഴും ബാധിക്കാറുണ്ട്. കോടതികളുടെ വിമർശനം ജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പുണ്ടാക്കും, അവമതി ഉണ്ടാക്കും എന്നതുകൊണ്ട് തന്നെ പലപ്പോഴും കോടതികളെ ഭയന്നാണ് അഴിമതി ഇവിടെ ഇല്ലാതാകുന്നതും നിയമ പരിരക്ഷ ഇവിടെ കിട്ടുന്നതും. പക്ഷെ ഇതൊക്കെ pinarayi vijayan അധികാരത്തിൽ വരുന്നത് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പോലും നമുക്കറിയാം, കെ എം മാണി ബാർക്കോഴ കേസിൽ അഴിമതി നടത്തി എന്നതിൻ്റെ തെളിവൊന്നും കോടതിയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ കോടതി ഒരു പരാമർശം നടത്തി, സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയാവണം. ഈ പരാമർശം തെളിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും കെ എം മാണി ബാർക്കോഴ കേസിൽ അഴിമതിക്കാരനാണ് എന്ന് തോന്നൽ ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് സന്ദേശം നൽകി. സി പി എം ബഹളം വെച്ചു. കെ എം മാണിക്ക് മനസ്സിലെ മനസ്സോടെ രാജിവെക്കേണ്ടി വന്നു. ഇതായിരുന്നു എക്കാലത്തെയും അവസ്ഥ. എന്നാൽ പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം കോടതി അവരുടെ പണി ചെയ്യട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ പണി ചെയ്യും എന്ന നിലപാടാണ്. മാധ്യമ വാർത്തകളോടുള്ള നിലപാടും അത് തന്നെയാണ്. കേരള രാഷ്ട്രീയ ചരിത്രം ഇനി എഴുതുന്നവർ പിണറായിക്ക് മുമ്പും പിണറായിക്ക് ശേഷവും എന്ന തരത്തിൽ മാറ്റി എഴുതേണ്ടി വരും. മാധ്യമങ്ങളിൽ എത്ര വിമർശനം വന്നാലും എത്ര തെളിവുകൾ പുറത്തു വന്നാലും അതൊന്നും ഗൗനിക്കുകയുമില്ല, തിരുത്തുകയുമില്ല. ഇത് തന്നെയാണ് കോടതികളോടുള്ള പിണറായിയുടെ സമീപനവും. കോടതി എത്ര ശാസിച്ചാലും എത്ര പരിഹസിച്ചാലും എത്ര ശക്തമായ നിലപാടെടുത്താലും ഒരു കുഴപ്പവും അവർക്കില്ല. ഭരണഘടനയെ അപമാനിച്ചുകൊണ്ട് ഒരു മന്ത്രി സംസാരിച്ചു, കോടതി ശക്തമായ നിലപാടെടുത്തു, പക്ഷെ മന്ത്രി ഇപ്പോഴും മന്ത്രിയായി തുടരുന്നു. ഇതാണ് പിണറായിയുടെ കാലത്തെ സാഹചര്യം. കോടതിക്കെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടായിരുന്നെങ്കിൽ അതും ചെയ്യുമായിരുന്നു പിണറായി എന്ന് തീർച്ച. ഇന്നലെ ഹൈക്കോടതി രണ്ട് തവണയും സുപ്രീം കോടതി ഒരു തവണയും കേരള സർക്കാരിനെ ശാസിച്ചു.
ആ വാർത്തകൾക്ക് വേണ്ടത്ര പ്രാധാന്യം പോലും ഇവിടെ കിട്ടുന്നുമില്ല. പിണറായിക്ക് മുമ്പായിരുന്നെങ്കിൽ ഹൈക്കോടതി ഒന്ന് ശാസിച്ചാൽ അതായിരുന്നു ബ്രേക്കിംഗ് ന്യൂസ്, അതായിരുന്നു പത്രങ്ങളിലെ പ്രധാന വാർത്ത. അതിനെ എങ്ങനെ തടിതപ്പാം, പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന ശ്രമമായിരുന്നു ഭരണാധികാരികൾ ചെയ്തിരുന്നത്. എന്നാൽ ഇതൊന്നും വിഷയമേ അല്ല, വാർത്തയേ അല്ലാതായിരിക്കുന്നു. ഇന്നലെ രണ്ട് സംഭവങ്ങൾ ഹൈക്കോടതിയിൽ നടന്നു. ഒന്ന്, പിണറായി വിജയന്റെ ഫ്ലെക്സ് ശബരിമല ഇടത്താവളത്തിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചതിനെതിരെയുള്ള കോടതിയുടെ വിമർശനമായിരുന്നു. ആലപ്പുഴ തുറവൂർ മഹാക്ഷേത്രത്തിന് മുൻപിലാണ് പിണറായി കഷ്ടപ്പെട്ട് ചിരിക്കുന്ന ഒരു ചിത്രവും ഒരു വലിയ ഫ്ലക്സ് സ്ഥാപിച്ചിരുന്നത്. ഭക്തർക്ക് ഭഗവാനെ കാണണമെങ്കിൽ അതിനു മുമ്പ് പിണറായിയെ കാണണം. പിണറായി ഭഗവാന് തുല്യമാണ് എന്ന് ദേവസ്വം ബോർഡ് ആലോചിച്ചത് കൊണ്ടാവാം, ചിന്തിച്ചത് കൊണ്ടാവാം അത് കേസാവുന്നു. കോടതി പറഞ്ഞു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, നിങ്ങളുടേതല്ല ക്ഷേത്രം, നിങ്ങൾ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥരല്ല, നിങ്ങൾ കാവൽക്കാർ മാത്രമാണ്. ഇതൊക്കെ എന്ത് പണിയാണ്, എടുത്തു മാറ്റുമെന്ന് കോടതിക്ക് പറയേണ്ടി വന്നു. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഗ്ലാമർ വർദ്ധിപ്പിക്കാൻ, ജനപ്രീതി കൂട്ടാൻ ഫ്ലെക്സ് അടിച്ചിട്ട് നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് അതുകൊണ്ട് ക്ഷേത്രങ്ങളുടെ മുമ്പിൽ വെച്ചപ്പോൾ അതൊരു ഹൈക്കോടതിക്ക് എടുത്തു മാറ്റാൻ പറയേണ്ടി വരുന്ന ഗതികേടുണ്ടല്ലോ. ആ ഗതികേടിൽ നാണം തോന്നണമെങ്കിൽ നാണം എന്ന് പറയുന്ന സാധനം ഉണ്ടാവണം. അത് മുഖ്യമന്ത്രിക്കില്ല. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ദേവസ്വം ബെഞ്ചായിരുന്നു ഈ ഉത്തരവിട്ടത്. ഇതേ ബെഞ്ച് ഇന്നലെ മറ്റൊരു കേസിൽ പിണറായി സർക്കാരിനെ നിശിതമായി വിമർശിച്ചിരുന്നു. നിശിതമായി വിമർശിച്ചെന്ന് വെച്ചാൽ കോടതി വളരെ ക്ഷുഭിതരായിരുന്നു. ഇത് എന്തു തരം സംവിധാനമാണ് എന്ന് ചോദിച്ചുകൊണ്ട് കോടതി പൊട്ടിത്തെറിക്കാനുണ്ടായത്. നമുക്കൊക്കെ അറിയാം സംഭവം എന്താണെന്ന്. ഈ മാസം നടന്ന ഒരു ഒരു വല്ലാത്ത സംവിധാനമായിരുന്നു. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ കോടതിക്ക് മുമ്പുള്ള വഴി ഒരു ദിവസം ഏതാണ്ട് ഒരു കിലോമീറ്ററിലധികം അടച്ചുപൂട്ടി. നല്ല തിരക്കുള്ള ഒരു ദിവസം ആ വഴി അങ്ങ് അടച്ചുപൂട്ടി. ആ വഴിയിൽ ഒരു വണ്ടിക്ക് മാത്രം കഷ്ടി പോകാവുന്ന ഇട കൊടുത്തു. പിന്നീട് അതും പൂട്ടി. ഒരു വണ്ടിക്ക് മാത്രം പോകാവുന്ന ഇടത്ത് വണ്ടികൾ രണ്ട് വശത്തുനിന്നും വന്ന് വഴി ബ്ലോക്കായി. ആംബുലൻസുകൾ പോലും മുടങ്ങി. പോലീസുകാർ ഡ്യൂട്ടിക്ക് നിർത്തി ഗതാഗതക്കുരുക്ക് കഴിക്കേണ്ടി വന്നു. കാരണം എന്താണെന്നറിയാമോ? സി പി എമ്മിന്റെ പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനം നടക്കുകയായിരുന്നു. ആ സമ്മേളനത്തോടനുബന്ധിച്ച് പൊതുസമ്മേളനം നടത്തിയത് പൊതു റോഡിലാണ്, നടു റോഡിലാണ്. ആ സമ്മേളനത്തിൽ പ്രസംഗിക്കാനെത്തിയത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ അടക്കമുള്ളവരാണ്. പബ്ലിക് റോഡ് അടച്ചുപൂട്ടിയിട്ട് പൊതുസമ്മേളനം നടത്തി. ധാർഷ്ട്യത്തിന്റെ അങ്ങേയറ്റം. ഞങ്ങൾ ഭരിക്കുമ്പോൾ ഈ നാടൊക്കെ ഞങ്ങളുടേതാണ്, ഞങ്ങൾ പൊതു റോഡ് അടയ്ക്കും, വേണ്ടി വന്നാൽ നിങ്ങളുടെ വീട്ടിലും ഞങ്ങൾ സമ്മേളനം നടത്തും എന്നൊരു തോന്നൽ അത് എക്കാലത്തും സി പി എമ്മിന്റെ ഭാഗമാണ്. ഇന്നലെ കാഞ്ഞങ്ങാട് മറ്റൊരു സംഭവം ഉണ്ടായി. മൻസൂർ നേഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് വലിയ വിവാദമായി. സ്വാഭാവികമായും കോളേജിനെതിരെ വലിയ വിവാദമാവും, വിദ്യാർത്ഥി സംഘടനകൾ സമരം നടത്തും. അത് ക്രമസമാധാനത്തെ ബാധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടു. എസ് എഫ് ഐക്കാരും ഡിവൈഎഫ് ഐക്കാരും തൊടാനുള്ള ധൈര്യമൊന്നും നമ്മുടെ പോലീസിനില്ല. പക്ഷെ നിവൃത്തി കെടുന്ന ചില സാഹചര്യങ്ങളിൽ കലാപം ഒഴിവാക്കാൻ, വിദൂരവ്യാപകമായ കുഴപ്പങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പോലീസ് ചിലപ്പോൾ ഇടപെടൽ നടത്തും. അങ്ങനെ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് എസ് എഫ് ഐക്കാരെ പിടിച്ചു മാറ്റി. അപ്പൊ എസ് എഫ് ഐക്കാരെ മർദ്ദിച്ചു എന്ന പേരിൽ ഡിവൈഎസ്പിയെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് മാർച്ച് നടത്തുന്നു, മുദ്രാവാക്യം വിളിച്ചു. അതിന് പിറ്റേ ദിവസം ഇന്നലെ ഡിവൈഎഫ്ഐ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. എന്നിട്ട് അവിടെ ഒരു പ്രസംഗമാണ്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി രാജേഷ് വെള്ളാട് പറയുകയാണ്, ഞങ്ങളിൽ ഒരു പ്രവർത്തകൻ മതി നിന്നെ നേരിടാൻ, ഓർത്തോണം ഡിവൈഎസ്പി എന്ന്.
നീ യൂണിഫോമൊക്കെ അഴിച്ചിട്ട് കൊണ്ട് വാടാ, ഞങ്ങൾ നിന്നെ തീർത്ത് കളയുമെന്ന്. ഇതാണ് സി പി എമ്മിന്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെയാണ് സി പി എം കോടതിയുടെ മുമ്പിൽ വെച്ച് തന്നെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജാഥ നടത്തിയത്. പലപ്പോഴും ഇത്തരം സംഭവങ്ങളൊക്കെ പെടുന്നവർ, അനുഭവിക്കുന്നവർ മിണ്ടാതിരിക്കും. കാരണം ഇതിന്റെ പിറകെ പോയി പണി ചോദിച്ചു വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, അവർ മിണ്ടാതിരിക്കും. എന്നാൽ ചിലരെങ്കിലും അതിശക്തമായി പ്രതികരിക്കും. അങ്ങനെ ഒരാൾ തിരുവനന്തപുരംകാരനല്ല, എറണാകുളത്തുള്ള പൊതുപ്രവർത്തകൻ, മരട് സ്വദേശി ഒരു പ്രകാശ്, അദ്ദേഹം കൊണ്ട് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കോടതി അലക്ഷ്യ ഹർജി കൊടുത്തു. നമ്മൾ കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്, കൊടി തോരണങ്ങൾ പോലും വഴിയിൽ പാടില്ല, ഹോർഡിങ്സ് പോലും വഴിയിൽ പാടില്ല എന്നാണ് കോടതിയുടെ ഉത്തരവ്. കേരളത്തിലെ വഴി നീളെ കൊടികൾ, പാർട്ടി കൊടികളാണ്, എല്ലാ പാർട്ടി കൊടികളുമുണ്ട്. ഈ പാർട്ടി കൊടികളെല്ലാം കൂടി അഴിച്ചു തൂക്കി വിറ്റാൽ സർക്കാരിന് കോടികൾ ലാഭമുണ്ടാക്കാം. ഇത് മാത്രമല്ല, ഹോർഡിങ്സുകളും ബാനറുകളും പാർട്ടി കൊടികളും തോരണങ്ങളുമൊക്കെയായി റോഡിന്റെ സുരക്ഷ ഇല്ലാതാക്കണം. ഈ കേരളത്തിൽ ഇത്രയധികം അപകടമുണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പാർട്ടി കൊടികളും ഹോർഡിങ്സുകളും ബോർഡുകളും ഒക്കെ. ഇത് അഴിച്ചു മാറ്റാൻ കോടതി കുറെ കാലമായി പറയുന്നു. ഹർത്താൽ നടത്തരുതെന്ന് കോടതി കുറെ കാലമായി പറയുന്നു. വഴി ഒരിക്കലും തടയരുതെന്ന് കോടതി പറയുന്നു. പക്ഷെ ഇതൊന്നും ഇവർക്ക് ബാധകമല്ല എന്ന് മാത്രമല്ല, വഴി തന്നെ അടച്ച് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട് സമ്മേളനം നടത്തി. ഇതുമായി പ്രകാശ് കോടതി ചെന്നപ്പോൾ കോടതി പൊട്ടിത്തെറിച്ചു. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രന്റെ, ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണന്റെ ബെഞ്ചാണ് ഇന്നലെ കേസ് കൈകാര്യം ചെയ്തത്. പൊട്ടിത്തെറിച്ച് അക്ഷരാർത്ഥത്തിൽ സർക്കാരിനെയും പാർട്ടിയും ഒക്കെ വിമർശിച്ചു. എന്നിട്ട് എന്നാ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു വഞ്ചിയൂരിലെ എസ് എച്ച് ഒ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. എസ് എച്ച് ഐയോട് നേരിട്ട് ഇന്ന് ഹാജരാവാൻ പറഞ്ഞു. അതായത് തിരുവനന്തപുരം വഞ്ചിയൂരിലെ പോലീസ് സ്റ്റേഷൻ ചുമതലക്കാരനെ എസ് എച്ച് ഒ ഇന്ന് ഹൈക്കോടതി നേരിട്ട് ഹാജരാവണം. ഹാജരായി ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. അവർ പെർമിഷൻ വാങ്ങിയിരുന്നോ? നിങ്ങൾ പെർമിഷൻ കൊടുത്തിരുന്നോ? ആരാണ് പെർമിഷൻ കൊടുത്തത്? ആരാണ് അപേക്ഷകർ? എത്ര ആളുകൾ വന്നു? എത്ര വാഹനങ്ങൾ വന്നു? നിങ്ങളിത് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? എന്തുകൊണ്ട് നിരോധിച്ചില്ല? തുടങ്ങിയ മുഴുവൻ വിശദാംശങ്ങളും നൽകാൻ പറഞ്ഞിരിക്കുന്നു. പാർട്ടി പറയുന്നത് അനുമതി വാങ്ങിയെന്ന്, ആരനുമതി കൊടുത്തു എന്ന് പറയേണ്ട ബാധ്യത പാർട്ടിക്കില്ല, പോലീസിനുണ്ട്. പോലീസിന്റെ അനുമതി ഇല്ലെങ്കിൽ, അനുമതി ഇല്ലെന്ന് പോലീസ് പറയുന്നു, അനുമതി എങ്ങനെ കൊടുക്കാൻ കഴിയും? പോലീസ് തടയേണ്ടതുണ്ട്, പക്ഷെ തടഞ്ഞിട്ടില്ല. പോലീസ് ഉത്തരം പറയേണ്ടി വരും. പാർട്ടി ആ സമ്മേളനത്തിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ അടക്കമുള്ളവരെ പ്രതിയാക്കേണ്ടി വരും. ഇപ്പോൾ പേരിന് വേണ്ടി ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരെ പ്രതിയാക്കിയിട്ടുണ്ട്. അത് പോരാ. ഇത് നമ്മുടെ നിയമവാഴ്ചയെ, ജനാധിപത്യത്തിൽ പൗരന്മാർക്കുള്ള മൗലികാവകാശത്തെ ഇല്ലാതാക്കുന്ന അങ്ങേയറ്റത്തെ കാടത്തമാണ് കാട്ടിയത്. കോടതി ഇത്രയും പൊട്ടിത്തെറിച്ചിട്ടൊന്നും സി പി എമ്മിന് ഒരു കൂസലുമില്ല. അവർ ഒരു വിശദീകരണം പോലും നൽകുന്നില്ല. പാർട്ടി സെക്രട്ടറി ഓടി നടന്ന് പ്രസംഗിക്കുന്നുണ്ട്, കൊല്ലത്ത് പോയി ഗ്രൂപ്പ് വഴക്ക് തീർക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അവർക്ക് വിഷയമല്ല. എന്ത് കോടതി? കോടതി പറഞ്ഞ് ഞങ്ങൾ ഇതിനെ ഗവനിക്കണം, ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ പോലീസ്, ഞങ്ങളുടെ കോടതി, ഇതാണല്ലോ ചിന്ത. ഒരു നാണവും ഇവർക്കില്ലാത്തത് കൊണ്ടാണ് ഇതൊന്നും ഗവനിക്കാതിരിക്കുന്നത്. പക്ഷെ നാട്ടുകാർക്ക് നാണം തോന്നണം. ഇവിടെയും തീരുന്നില്ല. സുപ്രീം കോടതിയിലും ഉണ്ടായി ഇന്നലെ ഒരു വലിയ തിരിച്ചടി. സുപ്രീം കോടതിയിലുണ്ടായ തിരിച്ചടി എന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല.
സി പി എമ്മും കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും കൂട്ടുകച്ചവടമാണ്, ഇവർ ഒരുമിച്ച് ചേർന്നാണ് ഇവിടെ വൃത്തികേടുകൾ മുഴുവൻ കാട്ടുന്നത് എന്ന സത്യം പലരും മനസ്സിലാക്കാറില്ല. അത് സത്യമാണ്. കഴിഞ്ഞ കുറേ കാലമായി ഞാൻ പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സുപ്രീം കോടതി ഒരിക്കൽ കൂടി പൊളിച്ചത്. I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ, അദ്ദേഹത്തെ സകല കോൺഗ്രസ് നേതാക്കൾക്കും പേടിയാണ്. ഒരൊറ്റ മനുഷ്യനെ കൂടെ കൂട്ടാൻ അദ്ദേഹത്തിന് കഴിവില്ല. കുറെ യൂണിയൻകാർ മാത്രമാണ് അദ്ദേഹത്തിനൊപ്പമുള്ളത്. ജനവിരുദ്ധൻ എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസ്സുകാർക്കും അദ്ദേഹത്തെ കണ്ടുകൂടാ. പക്ഷെ അദ്ദേഹം വലിയ മഹാനാണെന്ന് സ്വയം ധരിക്കുന്നു. I N T U സിയുടെ ദീർഘകാലമായി പ്രസിഡന്റായിരിക്കുന്നു. സീറ്റ് വേണമെന്ന് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ബഹളം വെക്കുന്നു. അയാൾക്ക് മാത്രം പോരാ, പാർട്ടിക്കാർക്കൊക്കെ എന്നാലും സീറ്റ് കിട്ടിയ എട്ട് നിലയിൽ അത് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണെങ്കിൽ തോറ്റുപോകും. അത്രയ്ക്കും ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു നേതാവ്. ഇയാൾ യു ഡി എഫ് ഭരണകാലത്ത് കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചെയർമാനായിരുന്നു. അന്നൊരു രതീഷായിരുന്നു മാനേജിംഗ് ഡയറക്ടർ. ഇവർ രണ്ടുകൂടി ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി. ഏതാണ്ട് അഞ്ഞൂറ് കോടിയുടെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം. കശുവണ്ടി രാജ്യത്തിന് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നു. ഇറക്കുമതി ചെയ്യുന്ന കശുവണ്ടിയിൽ ഓരോ കിലോഗ്രാമിനും അവർ പണമടിച്ചു മാറ്റി. കശുവണ്ടിയുടെ പ്രത്യേകത, ഞാൻ കഴിഞ്ഞ ദിവസം ഗോവയിൽ പോയപ്പം എനിക്ക് അനുഭവം ഉണ്ടായി. മുഴുവൻ കശുവണ്ടി ഷോപ്പുകൾ, ഞാൻ കശുവണ്ടി ഷോപ്പിൽ കയറി, പലതരത്തിലുള്ള കശുവണ്ടികൾ, പല വിലകളുണ്ട്. നമ്മുടെ ഇവിടത്തേക്കാൾ വില കുറവാണ്. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു, ഗംഭീരം, ഇവിടെ കശുവണ്ടിക്ക് ഏറ്റവും വില കുറവാണ്. ഞാനതുകൊണ്ട് കുറച്ച് കശുവണ്ടി വാങ്ങി. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കി ഒന്നിനും കൊള്ളൂല. കശുവണ്ടിയുടെ പ്രത്യേകത ഇതിന് ക്വാളിറ്റി എന്ന് പറയുന്ന നിർണായകമായ സാധനമാണ്. ഇത് നമുക്കൊന്നും മനസ്സിലാവില്ല, കണ്ടാൽ ഒരുപോലെ ഇരിക്കും, പക്ഷേ രുചി വ്യത്യസ്തമാണ്. അപ്പൊ കശുവണ്ടിക്ക് പല ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ കശുവണ്ടിയിൽ അഴിമതി നടത്താൻ എളുപ്പമാണ്. കാരണം കശുവണ്ടിക്ക് കോട്ട് ചെയ്യുമ്പോൾ നിലവിൽ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കായിരിക്കും കോട്ട് ചെയ്യുന്നത്. പക്ഷേ നിലവിൽ കിട്ടുന്ന കശുവണ്ടി നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും, വാങ്ങുന്ന കശുവണ്ടി ക്വാളിറ്റി കുറഞ്ഞായിരിക്കും. ഇവർ ചെയ്തതാണ്, തീരെ നിലവാരം കുറഞ്ഞ ക്വാളിറ്റി കുറഞ്ഞ കശുവണ്ടി കോടിക്കണക്കിന് രൂപയ്ക്ക് ഇറക്കുമതി ചെയ്തു. ഈ തോട്ടണ്ടി ഇടപാടിൽ കോടിക്കണക്കിന് രൂപ ഇവർ അഴിമതി നടത്തി. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ മനോജ് കടകംപള്ളി രംഗത്തിറങ്ങുന്നു. അദ്ദേഹം നിരന്തരമായി പരാതികൾ കൊടുക്കുന്നു. കൊടുത്ത പരാതികളെല്ലാം സ്വീകരിക്കപ്പെടുകയും അന്വേഷണം നടത്തുകയും അവിടെയെല്ലാം അഴിമതിയുണ്ടേ എന്ന് തെളിയുകയും ചെയ്തു. അദ്ദേഹം അതുപോലെ രേഖകൾ പരിശോധിച്ചിരുന്നു. ഈ കശുവണ്ടി കച്ചവടത്തിൽ എല്ലാ തെളിവുകളും നമുക്ക് വിജിലൻസ് അന്വേഷണം നടത്തി അഴിമതി ഉണ്ടെന്ന് കണ്ടെത്തി, ധനവകുപ്പ് അന്വേഷണം നടത്തി അഴിമതി കണ്ടെത്തി, വ്യവസായ വകുപ്പ് അന്വേഷണം നടത്തി അഴിമതി കണ്ടെത്തി, സി എ ജിയുടെ റിപ്പോർട്ടിലും അഴിമതി കണ്ടെത്തി പുറത്തേക്ക് വന്നു. സകലയിടങ്ങളിലും അഴിമതി നടന്നു എന്ന് റിപ്പോർട്ട് വന്നു. പക്ഷേ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ട്, അഴിമതിയൊക്കെ നടന്നു എന്ന് കണ്ടെത്തും, അന്വേഷണം നടക്കില്ല. കാരണം ചന്ദ്രശേഖരനെ പേടിയാണ്. തുടർന്ന് മറ്റൊരു പരാതി കൊടുത്തു. നിയമസഭ ഒരു സബ് കമ്മിറ്റി വെച്ചു. ആ നിയമസഭയുടെ സബ് കമ്മിറ്റിയും കണ്ടെത്തി അഴിമതി നടന്നെന്ന്. പക്ഷെ കേസ് മാത്രമില്ല. പോലീസിന് പേടി. ഒടുവിൽ ഹൈക്കോടതിയെ സമീപിച്ചു മനോജ്. ഹൈക്കോടതി കേസ് പരിശോധിച്ചു. ഹൈക്കോടതി വിശദമായി തന്നെ രേഖകൾ പരിശോധിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വാസ്തവത്തിൽ ഈ നിയമസഭാ സബ് കമ്മിറ്റിയെ വെച്ചത്. അതുകൂടെ കണ്ടപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ഇത് അഴിമതിയുണ്ട്, അന്വേഷിക്കണമെന്ന് പറഞ്ഞു. സി ബി ഐക്ക് കേസ് വിട്ടു. സി ബി ഐ കേസ് അന്വേഷിച്ചു. സി ബി ഐ കേസ് അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം, ഈ പ്രോസിക്യൂഷന് സർക്കാരിന് അനുമതി വേണം. ആരാ ഭരിക്കുന്നത്? പിണറായി വിജയൻ. ആരാണ് അഴിമതി നടത്തിയിരിക്കുന്നത്?
I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ. സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അനുമതി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ അഴിമതിയുടെ മുഴുവൻ രേഖകളുണ്ടായിട്ടും പിണറായി വിജയന്റെ സർക്കാർ അനുമതി കൊടുത്തില്ല. അപ്പോൾ ഈ അനുമതി കൊടുക്കാത്തതിനെതിരെ വീണ്ടും മനോജ് കേസിന് പോയി. സി ബി ഐ മറ്റൊരു വകുപ്പ് പ്രകാരം ഒരു കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതായത് യഥാർത്ഥത്തിൽ അനുമതി കിട്ടാതെ വന്നതുകൊണ്ട് അതിനെ മറികടക്കുന്ന ഒരു വകുപ്പ് പ്രകാരം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഈ കുറ്റപത്രത്തിനെതിരെ ചന്ദ്രശേഖരൻ ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുന്നു. സി ബി ഐ അനുമതി കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മനോജ് കടകംപള്ളി ഹൈക്കോടതി പോകുന്നു. ഇത് രണ്ടും ഒരുമിച്ച് പരിഗണിച്ചിട്ട് അനുമതി കൊടുക്കാനും പറഞ്ഞു, കുറ്റപത്രം റദ്ദാക്കാൻ സാധ്യമല്ല, കേസ് അന്വേഷിച്ച് പ്രോസിക്യൂഷൻ നടത്തി വിചാരണ നേരിട്ട് കുറ്റവാളി അല്ലെങ്കിൽ തെളിയിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിച്ച I N T U C നേതാവ് ചന്ദ്രശേഖരനെ സംരക്ഷിക്കേണ്ടതെന്ന് ഹൈക്കോടതി പറഞ്ഞു. എന്നിട്ടും സുപ്രീം കോടതി പോയി, ഇത് പാടില്ല എന്ന് പറഞ്ഞ് സർക്കാരിന്റെ പിന്തുണയോടെ സുപ്രീം കോടതി കവീറ്റ് പെറ്റീഷൻ കൊടുത്ത് മനോജ് കടകംപള്ളിയും അതിൽ കയറി ഇടപെടുന്നു. കേസ് കോടതി അഡ്മിറ്റ് പോലും ചെയ്യാതെ ഇന്നലെ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് തള്ളിക്കളയുന്നു. അഡ്മിറ്റേ ചെയ്തില്ല. ആർക്കണം, ഇത്രയും സ്വാധീനവും പണവുമുണ്ട്, സർക്കാരിന്റെ പിന്തുണയും ഉണ്ടായിട്ട് സുപ്രീം കോടതി അത് അഡ്മിറ്റ് ചെയ്യാതെ തള്ളിക്കളഞ്ഞു. ചന്ദ്രശേഖരനും രതീഷും വിചാരണ നേരിടട്ടെ എന്ന് പറഞ്ഞു. ഇനി സി ബി ഐ കേസിൽ ഇനി ഇവർ വിചാരണ നേരിടണം. വിചാരണ വളരെ എളുപ്പമാണ്. കാരണം സകല അന്വേഷണ സംഘങ്ങളും ഇയാൾ കുറ്റവാളിയാണ് എന്നതിന്റെ തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ അതിജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സാങ്കേതികമായി താൻ നീതിമാനാണ്, സർക്കാരിന് അനുമതി കൊടുക്കാൻ പറ്റില്ല, താൻ പൊതുപ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനെതിരെ വിചാരണ നടത്തണമെങ്കിൽ സർക്കാർ അനുവദിക്കണമെന്നൊക്കെ പറഞ്ഞ് പിണറായിയെ സംരക്ഷിച്ചുകൊണ്ട് ചന്ദ്രശേഖരൻ രക്ഷപ്പെടാൻ പോയത്. സുപ്രീം കോടതിയും തള്ളിക്കളഞ്ഞു. ഇനി മറ്റു വഴിയൊന്നുമില്ല. ഉളുപ്പ് അല്പമെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ എന്തിനാണ് ഒരു I N T U C നേതാവിനെ സംരക്ഷിക്കാൻ വേണ്ടി അവസാനം വരെ ശ്രമിച്ചത് എന്ന് ചോദിക്കാൻ പാർട്ടി പ്രവർത്തകർക്ക് കഴിയണം. ഉത്തരം പറയട്ടെ. I N T U C നേതാവിനെ പ്രോസിക്യൂഷനിൽ സംരക്ഷിക്കാൻ എന്തിനാണ് പിണറായിയും അദ്ദേഹത്തിന്റെ സർക്കാരും ശ്രമിച്ചത്? എന്തിനാണ് സുപ്രീം കോടതി വരെ പോയി പോരാടി ഈ ചന്ദ്രശേഖരനെ രക്ഷിക്കാൻ ശ്രമിച്ചത്? സുപ്രീം കോടതി വരെ പോയി നാണം കെട്ടിട്ടും ഈ പാർട്ടി കുറ്റം സമ്മതിക്കുന്നില്ലേ? ഈ ചോദ്യം ചോദിക്കണം. പാർട്ടി പ്രവർത്തകർ പലരും എന്നോട് പറയാറുണ്ട്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, നുണയാണ് പറയുന്നത്. ആ സഖാക്കളെ, നിങ്ങളുടെ പാർട്ടി സമ്മേളനം നടക്കണം, ചോദിച്ചു നോക്കൂ. ഇപ്പൊ ജില്ലാ കമ്മിറ്റി എത്തിയല്ലോ, ജില്ലാ കമ്മിറ്റി ചോദിച്ചു, എന്തിനാണ് ചന്ദ്രശേഖരനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഈ കൂട്ടുകച്ചവടത്തിന്റെ ഉദാഹരണമല്ല ഇത്. പക്ഷേ ഇതൊക്കെ ഉളുപ്പുള്ളവർക്ക് മാത്രമേ, ലജ്ജയുള്ളവർക്ക് മാത്രമേ ബാധകമാവൂ. അത് ലവലേശം പിണറായിക്കും അദ്ദേഹത്തിന്റെ സർക്കാരിനുമില്ല. അതുകൊണ്ട് ഇതൊന്നും അവരെ ബാധിക്കില്ല. അവരിനിയും കിറ്റ് കൊടുത്തും നുണ പറഞ്ഞും ഖജനാവിലെ പണമെടുത്ത് പബ്ലിസിറ്റി ചെയ്തും മനുഷ്യരെ പറ്റിച്ച് വീണ്ടും അധികാരത്തിലെത്താനുള്ള കുറുക്ക് വഴി തേടി രംഗത്തിറങ്ങും.